നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിൽവറിന്റെ കുറച്ച് ചെയിൻസ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. സിൽവറിന്റെ കുറച്ച് പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ ബോംബെ ചെയിന്റെ കട്ടിയുള്ളത്, നമ്മുടെ 8 കണ്ണിയുടെ കൊലുസിന്റെ തന്നെ ചെയിനും വന്നിട്ടുണ്ട്. അത്ര കാണിക്കുന്ന വിചാരിച്ചാൽ വന്നേക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവയുടെ ആരും മറക്കണ്ട, ഈ ബുധനാഴ്ചയാണ് നറുക്കെടുപ്പ്. നമ്മുടെ യാർഡ്ലിയുടെ ഷവർ ജെല്ല് 1 ലിറ്ററും യാർഡ്ലിയുടെ ബോഡി ലോഷൻ 1 ലിറ്ററുമാണ് നമ്മൾ ഈ പ്രാവശ്യം ഗിഫ്റ്റായി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എസ് ചെയിന്റെ രണ്ട് ടൈപ്പ് ചെയിൻ കാണിക്കാം. എസ് ചെയിന്റെ നൈസ് നൈസ് പറഞ്ഞാൽ എസ് ചെയിന്റെ വണ്ണം കുറഞ്ഞ ചെയിന്, ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതിന് തന്നെ എസ് ചെയിന്റെ വണ്ണം ഉള്ള ചെയിൻ ഇതാണ്. ആ എസ് ചെയിൻ കട്ടിയുള്ള ചെയിന് മുമ്പ് ഇപ്പോൾ കാണിച്ചിട്ടില്ലായിരുന്നു. അതിന്റെ കട്ടിയുള്ള ചെയിന് ഇത് നമ്മുടെ 8 കണ്ണിയുടെ കൊലുസ്, ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. 8 കണ്ണിയുടെ കൊലുസിന്റെ തന്നെ 8 കണ്ണിയുടെ മാല ഇപ്പൊ ഞാൻ കാണിച്ചേക്കുന്ന 8 കണ്ണിയുടെ മാല 10 പിടി മാലയാണ്. ഇത് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടില്ല. 8 കണ്ണിന്റെ മാല 10 പിടി മാല ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്. 8 പിടിയാണ് സാറിന് കോമൺ ആയിട്ട് വരാറില്ല കേട്ടോ. ബോംബെ ചെയിന്റെ മാല ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മിനിമം കട്ടിയുള്ളത്. ഇത് ഈ ബോംബെ ചെയിൻ തന്നെ സ്പെഷ്യലായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിന് കട്ടി കൂടി ബോംബെ ചെയിൻ എന്ന് പറഞ്ഞാൽ ഇത് സ്പെഷ്യൽ ബോംബെ ചെയിൻ എന്ന് പറയുന്നത്. ഇത് തിക്നെസ് എപ്പോഴും കൂടുതലായിരിക്കും, വണ്ണം കടുപ്പം കൂടുതലായിരിക്കും, കാണാൻ ഇച്ചിരി ഭംഗിയുണ്ട്. ഇത് ഈ കൊളുത്ത് തമ്മിലുള്ള അകലം വളരെ അടുത്തായിരിക്കും, അപ്പൊ കാണാൻ ഇച്ചിരി കൂടുതൽ ഭംഗിയാണ് ഇതിന്. പിന്നെ ബോളുമാല ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു, ഇത് ബോള്. പിന്നെ പൂക്കലക്കണ്ണിയുടെ നൈസ് ഇപ്പൊ ഇന്ന് വന്നിട്ടുണ്ട്. സച്ചിൻ ജെയിന്റെ നൈസ്, ഇതൊക്കെ പ്യൂർ സിൽവർ സീൽസ് ഉള്ളതാണ് കേട്ടോ. പിന്നെ ഒരു പരിപ്പുമാല, ഇത് പിണ്ടിയും ചെയിനും വരുന്ന മാല. പിന്നെ നമ്മുടെ മുത്താരക്കട്ടയുടെ ഒരു മീഡിയം വണ്ണമുള്ളത്, കെട്ടില്ലാത്തത്. അപ്പൊ ഇത്രം ഇത് ഈ സ്പെഷ്യൽ സച്ചിൻ ബോംബെ ചെയിൻസ് ഒന്നും കോമൺ ആയിട്ട് നമുക്ക് ഇപ്പോഴും കാണുന്നില്ല. ഈ യാദൃശ്ചികമായിട്ട് വന്നപ്പോൾ നിങ്ങൾ കാണിച്ചു മാത്രം. ഇത്തരം ഡിസൈൻസ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ, ഈ പെസ്റ്റ് ചെയിന്റെ ഒക്കെ വലുതൊക്കെ വേണമെങ്കിൽ ഇപ്പൊ നമ്മുടെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമുക്ക് ഒരു വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂര സ്ഥലത്തു നിന്നൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലരും വരുന്നുണ്ട്. അതിനകത്ത് വലിയ സന്തോഷം അറിയിക്കുന്നുണ്ട്. Thanks.